SIT is presently being subjected to unwarranted pressure by way of misleading, speculative and unfounded report. ഇപ്പോ തെറ്റിദ്ധരിപ്പിക്കുന്ന ഊഹാപോഹങ്ങളായ അടിസ്ഥാനരഹിതമായിട്ടുള്ള റിപ്പോർട്ടുകൾ വഴി SITയുടെ ഈ ശരിയായ അന്വേഷണത്തെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ആരെ കുറിച്ചാണ്? ആരാ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സ്പെക്കുലേഷൻ, ഊഹാപോഹങ്ങൾ? ഒന്നുകിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്. ഇത് മാത്രമല്ലേ ഈ ഊഹാപോഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോ കോടതി പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിക്കുന്നത് ആരാണെന്ന് നിഴൽ പോലെ വ്യക്തമല്ലേ? ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോ ഞാൻ പെട്ടെന്ന് തെരഞ്ഞുകൊണ്ട് കിട്ടിയില്ല. എന്നാൽ ഹിന്ദു പറയുന്നത് നേരത്തെ നിങ്ങളുടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്താണ്, അതുകൊണ്ട് ഇവരുടെ മാത്രം കാണേണ്ടതില്ല. While talking to the reporters in Thiruvananthapuram, leader of opposition V.D. Satheesan alleged that officers were assigned by the CMO. Officers were assigned by the CMO എന്ന് വെച്ചാൽ CMO, Chief Minister's Office, ഈ ടീമിലേക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥർ exert intense pressure on the SIT that probes the case. He said, പിന്നെ അടുത്ത് ഭീഷണിയാണ്, the opposition was refraining from naming the officers. ഞങ്ങൾ ഇവരുടെ പേര് പറയുന്നതിൽ നിന്ന് ഇപ്പോ റിഫ്രെയിൻ ചെയ്തേക്കുന്നു, ഇപ്പൊ പറയുന്നില്ല, വിട്ടുവെക്കുന്നു. Concern only out of propriety but warned that, മുന്നറിയിപ്പ് നൽകുകയാണ് ഉദ്യോഗസ്ഥർക്ക്. He would be compelled എന്ന് വെച്ചാൽ റിപ്പോർട്ടർ പറയുന്നത് പ്രതിപക്ഷ നേതാവ് LOP would be compelled to disclose their identities if they did not stop exerting pressure upon investigating officers. ഇപ്പൊ ടീമിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചും CM ഓഫീസിനകത്ത് പ്രഷറിനെ കുറിച്ചും പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, the inclusion of two additional officers in the team based on request made by, it is stated that objections were raised from certain quarters, casting aspersion on the integrity of the said officers. ഈ certain quarter ആരാ? നിങ്ങളോടെല്ലാം ഇത് പറഞ്ഞതാരാ? എൻ്റെ ഒരു ധാരണ ഇത് ഒരു എക്സ്ക്ലൂസീവായിട്ട് ആരും കൊണ്ടുവന്നില്ല എന്ന് തോന്നുന്നു. ചാനലുകളുടെ എക്സ്ക്ലൂസീവ് ആയിരുന്നില്ല ഇത്. സമ്മർദ്ദത്തിന് ഇതിൽ രണ്ടുപേരെ പുതുതായി തിരികെ കയറ്റുന്നു എന്നൊന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. അപ്പൊ സർട്ടൻ ക്വാർട്ടേഴ്സ് എന്നുള്ളത് ചിലപ്പോ ഫ്രം എ ഇൻഡിവിജ്വൽ ആണ് യഥാർത്ഥത്തിൽ. പക്ഷെ കോടതി പിന്നെ മീഡിയ എല്ലാം വന്നല്ലോ. അപ്പൊ ഈ ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റുന്നതിനെതിരെ പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞത്? അവനെ കോടതി എന്ത് പറയുന്നു? അതെന്തിനാ? ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യാനാണ്. The officers concerned are competent, trustworthy and industrious, and that Without strengthening the team, it may not be possible to carry out any effective and timely investigation. ഇത് കേട്ടതിന് ശേഷം ഒരു ഒറ്റ പേജിൽ ഈ ടീമിലെ ആളുകളെ ഉൾപ്പെടുത്തിയതിനെയും കോടതി പ്രത്യേകമായി തന്നെ അംഗീകരിക്കുകയുണ്ടായി. ഒരു പ്രത്യേക ഉത്തരവ് ഈ ആളുകളെ ഉൾപ്പെടുത്തിയതിനെ സംബന്ധിച്ച് കോടതി ഒരു സിംഗിൾ പേജ് ഉത്തരവിലൂടെ അതിനെയും ശരിവയ്ക്കുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെയല്ലേ ഹൈക്കോടതി പരോക്ഷമായി ഈ അന്വേഷണത്തെ അട്ടിമറിക്കരുത് എന്ന് പറഞ്ഞത്? പിന്നെ അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് ഇവരുടെ ലാസ്റ്റായിട്ട് സുപ്രീം കോടതി ഹൈക്കോടതി ഇത് കേട്ടിരിക്കുന്നത് ഡിവിഷൻ ബെഞ്ചിൽ വന്നിരിക്കുന്നത് 19 ജാനുവരിയാണ്. അവര് 9-ാം തീയതി, ഇപ്പോ ഈ 9-ാം തീയതിയാണ് വീണ്ടും പോസ്റ്റിംഗ് ചെയ്തതായിട്ട് പറയുന്നത്. അതിന്റെ അവസാന പാരഗ്രാഫ് എന്താ? ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ having carefully examined the progress report and the submissions made, we are satisfied. കേട്ടോ അജിത, ലാസ്റ്റ് ഉത്തരവ് പറയാണ് we are satisfied with investigation carried out thus far. അത് വെറുതെ പറയല്ല, കെയർഫുള്ളി എക്സാമിൻഡ്, ശ്രദ്ധാപൂർവം ഇത് പരിശോധിച്ചിട്ട്, ഏത് the progress report, കോടതിയിൽ സമർപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് ശ്രദ്ധാപൂർവം പരിഗണിച്ചിട്ട് we are satisfied with the investigation carried out thus far, the matter shall be posted on 9/2/2026. പിന്നെ എന്തുകൊണ്ടത് വൈകുന്നു എന്ന ചോദ്യത്തിന് യഥാർത്ഥം ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് ഉത്തരമുണ്ട്. 13-ാം പാരഗ്രാഫിൽ പറയുന്നു, we note that the investigation was initially confined to issues relating to the Dwarapalaka idols. However, as the enquiry progressed and scientific documentary and material evidences were systematically collected and analyzed, the scope of investigation expanded substantially. അപ്പൊ ആദ്യം ചെറുതായിട്ട് തുടങ്ങിയെങ്കിലും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞപ്പോ എല്ലാ ഭാഗത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പരിശോധിക്കുമ്പോ ഇത് എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് പക്ഷേ,
UDF board വരെ എത്തി അന്വേഷണം.
അതെ, പ്രതിപക്ഷ നേതാവ് ഇന്ന് ഈ കൊടിമരം അതുപോലെ ഈ വാജി വാഹനം അതിനെല്ലാം സർട്ടിഫൈ ചെയ്തൊരു കൊടുക്കുകയുണ്ടായി. അത് 10-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഈ വിധി, ഈ ഉത്തരവിൽ. The Tantri, the Vaji Vahanam was recovered and seized under a Delhi prepared search list with the assistance of a careful goldsmith. Prima facie inspection indicate that the said article was manufactured using Panchaloha with a substantial presence of gold on the other surface and has an approximate weight of 10.68 kilograms. The seized article has been produced before the court 13/1/2020. In view of this development, a detailed enquiry ആവശ്യമാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഇതെല്ലാം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് അന്വേഷണം നടത്തുന്ന SITയെ നിയമിച്ച, അവരുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുന്ന, ആരുടെ മേൽനോട്ടത്തിലാണോ അന്വേഷണം നടക്കുന്ന അതേ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിന്യായത്തിലെ പരാമർശങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങേയറ്റം നിശബ്ദത പാലിച്ചുകൊണ്ട് ഒരു രീതിയാണ്. ഒരു വാചകം പറഞ്ഞു, കാരണം ഞങ്ങളവിടെ ഇരിക്കല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിയമസഭയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം ഇരിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും മറുപടി പറയില്ല. പുറത്തു വെച്ചിട്ട് നിങ്ങളോട് കാര്യമായി പറയും. നിങ്ങൾ പിന്നെ തിരക്ക് കാരണമൊന്നും ചോദിക്കാറില്ല, മറ്റു കാര്യങ്ങളിലേക്ക് ചോദിക്കുന്നുണ്ടെങ്കിൽ നല്ലത്. അപ്പൊ ഈ നിങ്ങൾ ഉദ്ധരിക്കുന്ന വിധി ഏതാണ് സാർ എന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഹൈക്കോടതിയുടെ ഏത് വിധിയാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നത്? ആ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും.
അല്ല, അങ്ങനെ പറയുന്നത്
അത് സിംഗിൾ ബെഞ്ചിന്റെ വിധിയല്ലേ? അത്
സിംഗിൾ ബെഞ്ചിന്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കാൻ പറ്റുക? അതെങ്ങനെയാണ് ഡിവിഷൻ ബെഞ്ചിനെതിരെ അല്ലെങ്കിൽ ഹൈക്കോടതിക്കെതിരെ എന്ന് മുഖ്യമന്ത്രി പറയുക എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
സിംഗിൾ ഈ അന്വേഷണം ആരാ നടത്തുന്നത്? SIT. ആരുടെ മേൽനോട്ടത്തിൽ? SI division bench. SIT report കൊടുക്കുന്നത് ആർക്ക്? ഡിവിഷൻ ബെഞ്ചിന്. സിംഗിൾ ബെഞ്ചിന്റെ മുൻപിൽ എന്ത് വരും? ഈ പ്രതിയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട രേഖകളാണ്. അതിൽ ആ ബെഞ്ച് പരിശോധിക്കാൻ അധികാരമുള്ള ഭാഗമായിരിക്കും പരിശോധിക്കുക. അന്വേഷണത്തിന്റെ A to Z മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചല്ലേ കുറവുകളുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും? കാരണം ഒരു ജഡ്ജ് ഒരു അന്വേഷണത്തിന്റെ വരുന്നൊരു കാര്യം, ഇപ്പൊ ജാമ്യാപേക്ഷയെങ്കിൽ ജാമ്യാപേക്ഷ അത് പരിഗണിക്കുന്നു. അതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇത് ജാമ്യം കൊടുക്കാൻ നിർബന്ധിതരാക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഇന്ന ഇന്ന പോരായ്മകളുണ്ട് എന്നൊരു ജഡ്ജി പറയാണ്. അതിനെങ്ങനെയാണ് വെളിപ്പെടുത്താതിരിക്കാൻ കഴിയുക എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ശരി, മറ്റുകൂടി വായിച്ചു നോക്കണമായിരുന്നു. കാരണം അന്വേഷണത്തിന് ഡിവിഷൻ സിംഗിൾ ബെഞ്ച് സാധാരണ വായിക്കേണ്ടതാണ്. ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഒരു സംവിധാനത്തിനല്ലേ അതിന്റെ പൂർണ്ണമായൊരു ചിത്രം ഉണ്ടാവുള്ളൂ. അതിന്റെ ഏതെങ്കിലും വക്ക് അടിച്ചിട്ട് നമുക്ക് നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ?
പക്ഷെ അവിടെ വീഴ്ച വീഴ്ച കണ്ടെത്തില്ല.
അല്ല, വീഴ്ചയുണ്ടോ എന്ന് പറയേണ്ടതാരാ?
അല്ല, അതുകൊണ്ടാണല്ലോ ജാമ്യം, സ്വാഭാവിക ജാമ്യം കൊടുക്കുന്നത്.
സ്വാഭാവിക ഈ ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. എന്തുകൊണ്ട്?
സർക്കാരിന് തോന്നുന്നില്ലേ ഒരു സർക്കാരിന് സ്വാഭാവികമായ വീഴ്ച ഉണ്ടായി SITയുടെ ഭാഗത്ത് നിന്ന്, കാരണം സ്വാഭാവിക ജാമ്യം കിട്ടാൻ കാരണമാകുന്നു SIT കുറ്റപത്രം സമർപ്പിക്കാത്തതെന്ന് സർക്കാരിന് തോന്നുന്നില്ലേ?
അതെങ്ങനെയാണ് അത് ന്യായീകരിക്കുന്നത്?
അല്ല, ഈ കോടതി ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു, ഈ ഇത്ര കെമിക്കൽ പരിശോധനകൾ, ഫോറൻസിക് പരിശോധനകൾ, ഇതിന്റെ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു, അവന്റെ കണക്ഷൻ എല്ലാം പരിശോധിക്കണമെന്ന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ച് പറയുന്നു. ആ ഡിവിഷൻ ബെഞ്ച് പറയുന്നതൊന്നും പരിഗണിക്കാതെ സാങ്കേതികമായ 90 ദിവസത്തിന് വേണ്ടി ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ട് ഈ ഡിവിഷൻ ബെഞ്ച് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ കേസ് തള്ളിപ്പോയാൽ നിങ്ങളുടെ അടുത്ത വിചാരണ എന്തായിരിക്കും? നമ്മുടെ എല്ലാവരുടെയും ശരിയായ ഉദ്ദേശം എന്താ? പ്രതികൾ ശിക്ഷിക്കപ്പെടണം, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിന് പറ്റുന്ന സമഗ്രമായ അന്വേഷണം പൂർണ്ണമായി ഹൈക്കോടതി മേൽനോട്ടത്തിലാണ്. ഇതിൽ എന്താ ഇവർ പറയുന്നത്? നേരത്തെ വായിച്ചല്ലോ, The SIT shall be directly answerable to this court only.
Okay, അതെല്ലാം നമുക്ക് വ്യക്തമാണ്.
And അതെ, and that the investigation shall be conducted with the highest degree. അതെല്ലാം പറഞ്ഞിട്ട് we are informed that no information is passed by the SIT to any outsider. കോടതിക്കല്ലാതെ ഒരാൾക്ക് പോലും ഈ അന്വേഷണം സംബന്ധിച്ച് ഒരു കാര്യവും സമർപ്പിക്കുന്നില്ല.
മിനിസ്റ്റർ, ഇതിനകത്ത് ഒരു കാര്യം, ഒരു സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഉത്തരവ് വന്നു. അതാണല്ലോ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് കോട്ട് ചെയ്തത്. അതൊരു ജാമ്യാപേക്ഷയുടെ പുറത്ത് കോടതി നടത്തുന്ന നിരീക്ഷണങ്ങളാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ജാമ്യത്തിന് എതിർക്കുന്ന ഒരു പ്രോസിക്യൂഷൻ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ ആ സിംഗിൾ ബെഞ്ചിനെ കൃത്യമായി ഈ ഡിവിഷൻ ബെഞ്ചിനെ ബോധിപ്പിച്ചതുപോലെ ഈ പൂർണ്ണ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ചോദ്യം
അല്ല, അത് വേറെ. പ്രോസിക്യൂഷൻ ഡിവിഷൻ ബെഞ്ചിനെ ബോധ്യപ്പെടുത്തുന്നില്ല. കാരണം ഡിവിഷൻ ബെഞ്ച് നേരിട്ടാണ് മേൽനോട്ടം വഹിക്കുന്നത്. പ്രോസിക്യൂഷൻ മുമ്പിലെ അല്ല, അദ്ദേഹം പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഡിവിഷൻ, ആദ്യം പറഞ്ഞതിന്റെ തുടർച്ചയിൽ ഡിവിഷൻ ബെഞ്ചിൽ പ്രോസിക്യൂഷൻ ബോധ്യപ്പെടുത്തുന്നത് പോലെ, അങ്ങനെയല്ലേ ചോദിച്ചേ?
രണ്ടാം ഭാഗം, ആദ്യ ഭാഗമുണ്ട്.
ഞാൻ പറയാം, അത് പോലെ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഡിവിഷൻ ബെഞ്ചിൽ പ്രോസിക്യൂഷൻ അധികം ബോധ്യപ്പെടുത്തേണ്ടതില്ല. സാധാരണ പ്രോസിക്യൂഷൻ എന്ത് ചെയ്യുക? പോലീസ് അന്വേഷിക്കും, അന്വേഷണ റിപ്പോർട്ടെല്ലാം നോക്കിയിട്ട് പ്രോസിക്യൂഷനെ ബാധിക്കുക. ഈ കേസിന്റെ പ്രത്യേകത എന്താ? അന്വേഷണ റിപ്പോർട്ട് എവിടേക്കാ പോണേ? കോടതിയിലേക്കാണ്. അവരാണ് ഇൻ ക്യാമറ വരെ കേൾക്കുന്നുണ്ട്. ഇതിൽ തന്നെ കാണാമല്ലോ, ഇൻ ക്യാമറ നമ്മൾ ആരും പത്രക്കാരോ വേറെ ആരും ഇൻ ക്യാമറ വരെ ഉദ്യോഗസ്ഥർ നേരിട്ട് കേൾക്കുന്നുണ്ട്. അതെല്ലാം വെച്ചിട്ട് കോടതിയുടെ മുൻപിൽ പ്രോസിക്യൂഷൻ പറയുമല്ലോ സ്വാഭാവികമായിട്ടും ഇത് ഡിവിഷൻ ബെഞ്ചിന്റെ ആണെന്ന്. പക്ഷെ സിംഗിൾ ബെഞ്ച് പരാമർശം വന്നു. പക്ഷെ അതിനകത്ത് ഈ അന്വേഷണത്തിന് കുറ്റമാണോ തെറ്റുണ്ടോ എന്നെല്ലാം പറയാൻ പൂർണ്ണമായിട്ടുള്ള അധികാരം ഈ കമ്മീഷനാണ്. അവരെന്ത് ചെയ്യാം? ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അവർ സുവമോട്ട ഒരു SIT വയ്ക്കുന്നു. SITയിൽ ഇൻക്ലൂഷൻ പോലും അവരുടെ അനുമതിയോടുകൂടി മാത്രമാണ്. ഓരോ സ്റ്റെപ്പും അവര് ഗവൺമെന്റിനോടല്ല, ഗവൺമെന്റ് അതിനകത്ത് ഇടപെടുന്നേ ഇല്ല, ഹൈക്കോർട്ടിനോടാണ് പറയുന്നത്. അത് സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാര്യം പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട്, ചർച്ച ചെയ്യാലോ, ചർച്ച ചെയ്യാലോ, ഇത് ഞങ്ങളുടെ മറുപടിയും കേൾക്കാലോ. എന്താ പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അവിടെ പറയാതിരുന്നേ?
SIT അന്വേഷണം സ്വതന്ത്രമാണെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ SIT അന്വേഷണം ഈ കുറ്റപത്രം സമർപ്പിക്കാൻ വീഴ്ച വന്നു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
നമ്മൾ പറയുന്നതല്ല.
അല്ല, SIT അന്വേഷണം സ്വതന്ത്രമാണെന്ന് ആര് പറയുന്നു?
നിങ്ങൾ പറഞ്ഞത് കോടതിയാണ് നടത്തുന്നത്.
അല്ല, ഇത് നിങ്ങൾ ഇത് ഗവൺമെന്റിന്റെ ജിയോ ആണോ ഞാൻ വായിച്ചത്?
കോടതി പറഞ്ഞു, നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ കോടതി
അല്ല, SIT അന്വേഷണം ഇന്റഗ്രിറ്റി ഉണ്ട്, അത് സ്വതന്ത്രമാണ്, വേറെ ആർക്കും വിവരങ്ങൾ കൊടുക്കുന്നില്ല എന്ന് ആരാ പറഞ്ഞ?
ഹൈക്കോടതി പറഞ്ഞു.
അപ്പൊ ഹൈക്കോടതി പറഞ്ഞു എന്തൊരു പുച്ഛത്തോട് ചോദിക്കണേ.
നിങ്ങളെ ശരിയല്ല. ഹൈക്കോടതി പറഞ്ഞപ്പോഴാണ് പ്രതിപക്ഷം പറഞ്ഞത് കുറ്റപത്രം ഓഫീസിലാണ് കൊടുക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നു. അപ്പോഴാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നത് അങ്ങനെയല്ല, ആരും ഇടപെട്ടില്ല.
അല്ല, ഞാനതല്ലേ നിങ്ങൾക്ക് വായിച്ച ഇംഗ്ലീഷ് വായിച്ച് മലയാളവും ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾക്ക് വായിച്ച ഇംഗ്ലീഷ് അറിയാവുന്ന ആളുതന്നെയല്ലേ നിങ്ങളെല്ലാവരും.
അതല്ല,
ഇതില്
ഗുരുതരമായ കേസിൽ കോടതി തന്നെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു, അതായത് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് പ്രതികൾ പിടിക്കപ്പെടണം, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇത്രയും വലിയൊരു കേസിൽ 90 ദിവസം കഴിഞ്ഞിട്ടും സ്വാഭാവിക ജാമ്യം കൊടുക്കുന്ന തരത്തിലേക്ക് അന്വേഷണ സംഘത്തിന്റെ നടപടികൾ പോകുന്നത് സർക്കാരിന്റെ നിലപാടെന്താണ്?
വളരെ വ്യക്തമാണ്. ഞങ്ങൾ ഡിവിഷൻ ബെഞ്ചാണ് പറയേണ്ടത്. ഡിവിഷൻ ബെഞ്ചിന്റെ മേൽനോട്ടത്തിലാണ്. നിങ്ങൾ വേറൊന്നും നോക്കണ്ട, കുറ്റപത്രം കൊടുത്തോളൂ. ഇനി ഓരോ ദിവസം വരെ കേൾക്കല്ലേ? ഈ ഘട്ടത്തിൽ പ്രതികൾ ഈ നിങ്ങൾ സ്വാഭാവികമായ ജാമ്യം 90 ദിവസത്തിൽ കിട്ടും എന്ന് അറിയാത്ത ആളുകളല്ലല്ലോ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ ഇരിക്കുന്നവർ. അപ്പൊ ഈ എന്ത് പറയണ ഹൈക്കോടതി? ഈ സമയം കുറ്റപത്രം കൊടുക്കേണ്ട സമയമായി. ഈ ഭാഗം നിങ്ങൾ കുറ്റപത്രം കൊടുത്തിട്ട് ബാക്കി അന്വേഷണത്തിലേക്ക് വരണം. ഗവൺമെന്റ് ആണെങ്കിൽ ഗവൺമെന്റ് നോക്കും. ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലാണ് ഞങ്ങൾ രണ്ടു ഭാഗം നോക്കും. ഇപ്പൊ കുറ്റപത്രം കൊടുക്കുന്നതാണോ പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ നല്ലത്, അതോ ജാമ്യത്തെക്കാൾ ശിക്ഷ ഉറപ്പുവരുത്തുന്നതാണോ നല്ലതെന്ന് ഗവൺമെന്റ് രണ്ടു ഭാഗം നോക്കും. സ്വാഭാവികമായിട്ട് ഹോം നോക്കും.
ഇതിനകത്ത് എങ്ങനെ
ഞാൻ മുഴിപ്പിക്കട്ടെ ചെയ്താ. ഇത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നോക്കുമ്പോൾ എന്ത് പറയും? സാധാരണഗതിയിൽ എന്ത് പറയണമായിരുന്നു? ഈ കേസ് മുഴുവൻ നോക്കിയിട്ട് this is the stage to submit the ഈ പാർഷ്യലായിട്ടാകോ അല്ലെങ്കിൽ ഫുൾ ചാർജ് ഷീറ്റ്.
അങ്ങനെ ചരിത്രമുണ്ടോ? ഏതെങ്കിലും കോടതികൾ കുറ്റപത്രം ചോദിച്ചു, ഏതെങ്കിലും കോടതികൾ കേസുകളിൽ കുറ്റപത്രം ചോദിച്ചു മേടിച്ച ചരിത്രമുണ്ടോ?
കോടതിയല്ലേ മേൽനോട്ടം വഹിക്കുന്നത്? അല്ല, നിങ്ങൾ എന്താ അസംബന്ധം ചോദിക്കുന്നത്?
ഇവിടെ സർക്കാർ അത്
ഈ കേസിന്റെ മേൽനോട്ടം പോലീസിന്റെ ഗവൺമെന്റിലേക്ക് വരുന്നില്ലല്ലോ. ഇത് പൂർണ്ണമായിട്ടും ഓരോ ഘട്ടത്തിലും മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഡിവിഷൻ ബെഞ്ചല്ലേ. അവർ പറയുന്നു ഇത് എക്സ്പാൻഡ് ചെയ്യണം അന്വേഷണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ ഇത്രയും ഭാഗം വെച്ച് കുറ്റപത്രം കൊടുക്കുന്നു എന്ന് പറയാൻ കഴിയോ?
പ്രയർ പറയാമല്ലോ. ഞങ്ങൾ SIT പറയാമല്ലോ.
ആര് പറയും? SITക്ക് ഇതിനനുസരിച്ചല്ലേ ഡയറക്ഷൻ പോണത്.
SITക്ക് പറയാം, പ്രൈമറി ചാർജ് ഞങ്ങൾ തരികയാണ്, ഞങ്ങൾ സമയം നീട്ടി വേണം, പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ സമയം നീട്ടി വേണം.
ഇവിടെ സമയം നീട്ടി നിങ്ങൾ പറയണതിപ്പോ
SIT-യും കോടതിയും തമ്മിലുള്ള
ഇതിലെ മൂന്നാമതൊരാളായിട്ട് ഇത് കരുതുമ്പോ പ്രതിപക്ഷം സിംഗിൾ ബെഞ്ചിനെ പറയുന്നു, ഭരണനിര ഡിവിഷൻ ബെഞ്ചിനെ കോട്ട് ചെയ്യുന്നു. ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വീഴ്ചയുണ്ടെന്ന് സിംഗിൾ ബെഞ്ചോ അല്ലെങ്കിൽ പ്രതിപക്ഷവും ആരോപിക്കുന്നു. ഇതിനകത്ത് മറ്റ് പല പ്രശ്നങ്ങളും കൂടിയില്ലേ? കാരണം സർക്കാരിന്റെ പല നടപടികളും ഇക്കാര്യത്തിൽ സംശയമല്ലേ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
കോമൺ സെൻസ് ഉള്ളവരാണെങ്കിൽ
CPM-ന്റെ നിലപാടുകൾ അങ്ങനെയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്? അത് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോഴല്ലേ ഈ സംശയങ്ങൾക്കൊക്കെ ഇട വരുന്നത്.
ചിന്തിക്കുക എന്താ? ഒരു ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായിട്ടും, ഞാൻ പറയാം, പൂർണ്ണമായിട്ടും അന്വേഷിക്കുന്ന ഒരു സംവിധാനം, അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സംവിധാനം, അവർക്ക് മാത്രമാണ് അതിന്റെ സ്റ്റെപ്പ് അറിയുന്നിടത്ത് സാധാരണഗതിയിൽ ഒരു സിംഗിൾ ബെഞ്ച് അത്രയും പറയാമോ എന്ന് കോമൺ സെൻസ് ഉള്ളവർ ചിന്തിക്കും. അത്രേ ഉള്ളൂ അതിനകത്ത്.
സിംഗിൾ ബെഞ്ച് ജാമ്യം പരിഗണിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ SIT കുറ്റപ്പെടുന്നു. അപ്പോൾ SIT സർക്കാരിന് റോളില്ല എന്നൊരു ക്ലാരിറ്റി വരുത്തണമെന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ ആവശ്യപ്പെട്ടാണ്. അപ്പൊ സർക്കാർ ജാമ്യാപേക്ഷ പരിഗണിക്കാം.
പ്രോസിക്യൂട്ടറുടെ ഈ റിപ്പോർട്ട് മുഴുവൻ പ്രോസിക്യൂഷന്റെ അടുത്തായിരുന്നു, ഗവൺമെന്റ് ഈ പോലീസിന്റെ അടുത്തേക്കല്ലോ വരുന്നത്.
അല്ല, അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് അല്ലെങ്കിൽ ലേബർ ബെഞ്ചിലേക്ക് ആ ഫുൾ റിപ്പോർട്ടും അതിൽ റിപ്പോർട്ടിങ്ങും എല്ലാം പോകും.
അല്ല, ഇനിയിപ്പോ 9-ാം തീയതി പറയും.
സിംഗിൾ ബെഞ്ചാണ് ജാമ്യം പരിഗണിക്കുന്നത്.
9-ാം തീയതി സാധാരണഗതി നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താ, ഇനി 9-ാം തീയതി വിളിക്കുമല്ലോ. 9-ാം തീയതി വിളിക്കുമ്പോ SIT പറയൂല്ലോ ഈ ഭാഗമെല്ലാം.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സിംഗിൾ ബെഞ്ചാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എല്ലാ രേഖകളും സിംഗിൾ ബെഞ്ചിന് മുന്നിലേക്ക് വരില്ല. അപ്പോൾ സർക്കാർ ഭാഗം വിശദീകരണം പ്രോസിക്യൂട്ടർക്ക് ഈ SIT സർക്കാരിന്റെ റോൾ നിയന്ത്രണത്തിലുള്ളതല്ല
അത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, സ്വാഭാവികം. പറഞ്ഞിട്ടില്ല നിങ്ങൾക്കറിയോ?
അല്ല, അത് ക്ലാരിറ്റി വരുത്തിയില്ല, ഇതുവരെ വരുത്തിയിട്ടില്ല. കോടതിയാണെങ്കിൽ അത് ജസ്റ്റിസ് അങ്ങ് നിരീക്ഷണം നടത്തണ്ടേ?
ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഈ രണ്ടാമത്തെ വിധി വന്നത് എപ്പോഴാ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ അന്വേഷണത്തിന്റെ ആധികാരികത ഉറപ്പുവരുത്തിക്കൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഈ ഓർഡർ ഇറക്കുന്നത് സിംഗിൾ ബെഞ്ചിന്റെ ആദ്യത്തെ ജാമ്യാപേക്ഷ തള്ളിയപ്പോ SIT കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള നിരീക്ഷണങ്ങൾ വന്നതിന് ശേഷമല്ലേ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിറക്കിയത്? ഇതിനു ശേഷമല്ലോ, സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം വന്നതിന് ശേഷമല്ലേ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഉത്തരവ് ആധികാരികമായിട്ടെന്ന് പറഞ്ഞ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ച് പറഞ്ഞ് ശരിയല്ല എന്ന് പരോക്ഷമായി ഇതിനകത്ത് പറയല്ലേ ചെയ്യുന്നേ? നിങ്ങളെന്താ പ്രശ്നം? അതാരും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചില്ല. ആദ്യത്തെ ദിവസം നിങ്ങൾ ഈ കോടതി ലേഖകന്മാരൊക്കെ അവധി എടുത്തുകൊണ്ടായിരിക്കാം, ഇന്ന് രാജേഷാണ് അത് ആദ്യം അത് പറഞ്ഞത്, കോടതി ലേഖകന്മാർ അവധി എടുത്തുകൊണ്ടായിരിക്കാം, ആരും ഇത് റിപ്പോർട്ട് ചെയ്തില്ല.
ഞാനൊന്ന് പറഞ്ഞത്.
യഥാർത്ഥത്തിലൊരു എക്സ്ക്ലൂസീവ് അല്ലേ, ബ്രേക്കിംഗ് ന്യൂസ് അല്ലേ? സിംഗിൾ ബെഞ്ച് പറഞ്ഞു, പക്ഷേ ഇതാ ഡിവിഷൻ ബെഞ്ച് ശക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, സാറ്റിസ്ഫാക്ടറി ആണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിരിക്കുന്നത് CMO ആണെന്നുള്ള ആ വാദം തള്ളി. എത്ര സബ് ടൈറ്റിൽ കിക്കിറക്കിടാൻ നിങ്ങൾക്ക്
ശബരിമല സാഹചര്യത്തിൽ പ്രതികളായവരെ CPM സർക്കാർ സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണം എന്താണ്?
ആരോപണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ സോണിയാഗാന്ധിയുടെ ഒപ്പം രണ്ടുപേർ ഈ പ്രതിയുമായിട്ട് കട്ടയാൾ, വിറ്റയാൾ, അതിന് തുടർച്ചയായി നിന്നയാൾ, മൂന്ന് പേരും ഒറ്റ ഫ്രെയിമിൽ എങ്ങനെ വന്നു?
ഫോട്ടോ പലരുടെയും വന്നിട്ടുണ്ട്, പക്ഷെ ജയിലിൽ
അജിതയ്ക്ക് സോണിയാഗാന്ധിയുടെ വീട്ടിലൊന്നും ചെല്ലാൻ പറ്റുമോ? പ്രശാന്ത് രഘുവംശത്തോട് ചോദിച്ചു നോക്ക്. അനുമതിയൊക്കെ വാങ്ങി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് പാർലമെന്റ് മെമ്പർമാരായിരുന്ന കാലത്തൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ഇത് എന്ത് നിങ്ങൾ തെന്നിരിക്കണേ? അജിത, ഇത് പറയൂ. ഞാൻ ചോദിച്ചത് നിങ്ങൾ ചോദിക്കേണ്ട ഇത്ര. അപ്പോ അദ്ദേഹം ചോദിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ഒപ്പം ചിത്രം കണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ നിങ്ങളെല്ലാവരും ഉണ്ടായല്ലോ, എന്താ നടന്നതെന്നുള്ളത്. പ്രധാനമന്ത്രി വളരെ സുരക്ഷയുള്ള ഒരാളുടെ അടുത്ത് രണ്ട് MP-മാർ ഈ കട്ടയാൾ, വിറ്റയാൾ, അതിനുപയോഗിച്ചയാൾ, മൂന്ന് പേരെ ഒന്നിച്ച് ബെല്ലാരിക്കാരെ കൊണ്ടുപോകുമ്പോ അവരിത് കയ്യിൽ കെട്ടിക്കൊടുക്കുമ്പോ, സാധാരണ ഈ Z category ഉള്ളവരുടെ അടുത്തേക്ക് ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ തന്നെ ഇവർ പരിശോധിക്കുന്ന. ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തെങ്കിലും പ്രതിപക്ഷം പറഞ്ഞോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ?
അല്ല, ഈ ജയിലിൽ
എന്തുകൊണ്ടാണ് ആ ചിത്രത്തിലുള്ള ആളിനെ അല്ല, എന്തുകൊണ്ടാണ് ആ ചിത്രത്തിലുള്ള ആളിനെ അറസ്റ്റ്
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? അത് വേറെ കാര്യം. അതിപ്പോ SIT അല്ലേ നോക്കണം, നമ്മളല്ലല്ലോ. SIT ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലല്ലേ. ഇന്നാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇന്നാളെ ചോദ്യം ചെയ്യണം നമ്മൾ പറയുന്നില്ലല്ലോ.
ഈ SIT അന്വേഷണത്തിൽ കുറ്റപത്രം
അല്ല, ഞാൻ പറഞ്ഞു ഇതിന് ചോദിക്കും, നിങ്ങൾ ശക്തമായി ചോദിക്കേണ്ട, ഇവരെങ്ങനെ ഇത്രയും സെക്യൂരിറ്റി ഉള്ള ആളുടെ അടുത്ത് പോയി എന്നുള്ളത് അസംബ്ലിയിൽ നിങ്ങൾ പറഞ്ഞില്ലേ? ഞങ്ങളോടെങ്കിലും ഒന്ന് പറയൂ എന്ന് നിങ്ങൾ പറയണ്ടേ?
ഒരു ചോദ്യത്തിലൊരു ചോദ്യം ഇല്ലാന്നുള്ളൊരു
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ഉത്തരം കിട്ടിയോ?
അതിന്റെ ഫോട്ടോ പലരുടെയും വന്നിട്ടുണ്ട്. ജയിലിൽ
ആ, അപ്പൊ തെറ്റി, അപ്പൊ തെറ്റി.
അങ്ങ്
ഇല്ല,
ഇപ്പൊ ഞാൻ പോകുന്നു, എന്റെ കൂടെ ഒത്തിരി ആളുടെ ഫോട്ടോ എടുക്കും. മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ നിൽക്കുന്നു, ഒത്തിരി ആളുടെ ഫോട്ടോ എടുക്കും. ഇത് സോണിയാഗാന്ധിയെ പോലൊരാളുടെ അടുത്ത് ഈ 3 പേര് ഒന്നിച്ച്, ഒരു MP, അതുപോലെ തന്നെ അമ്മത്തെ 2 MP-മാർ, അത് ഒരു തവണയല്ല, നിങ്ങൾ കേക്ക്, ഒരു തവണയല്ല, 2 തവണയെന്ന് MP എന്നെ സാക്ഷ്യപ്പെടുത്തി.
2 MP
അപ്പൊ നിങ്ങൾക്ക് ചോദിച്ച ചോദ്യത്തിന് ഇതേവരെ ഉത്തരം കിട്ടിയോ? നിങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള ജേർണലിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരൊന്ന് അന്വേഷിക്കണ്ടേ? ഇതാര് വഴി? ഒരു ചോദ്യം, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ആര് വഴി? ഒരു അന്വേഷണ സംഘം, ജേർണലിസ്റ്റുകൾ നോക്കണ്ട, ആര് വഴി? സോണിയാഗാന്ധി തെറ്റ് ചെയ്ത് ഞങ്ങൾ പറയുന്നില്ല. സോണിയാഗാന്ധിയെ പോലൊരാളുടെ ഇത്രയും സെക്യൂരിറ്റി ഉള്ള ഒരാളുടെ അടുത്തേക്ക് ആര് വഴി? കട്ടയാൾ, വിറ്റയാൾ, മൂന്നാമത്തെ ആൾ ഗോവർദ്ധൻ, 3 പേരും ഒറ്റ ഫ്രെയിമിൽ കുറ്റമത് വാങ്ങിയാൾ എങ്ങനെ വന്നു?
വിറ്റ മുതൽ വാങ്ങിയാണ്.
പോറ്റി ദേവസ്വം മന്ത്രിയും പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും പോറ്റിയുടെ വീട്ടിലാണ് പോയത്.
അല്ല, ഇത് പറയും. ആ പോറ്റി, ഇത് സോണിയാഗാന്ധിയുടെ അതേ സെക്യൂരിറ്റി അവിടെ ഉണ്ടോ എന്ന് എനിക്കിതുവരെ അറിയില്ല.
സെക്യൂരിറ്റി.
അല്ല, സോണിയാഗാന്ധിയുടെ അതേ അത് നിങ്ങൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇത് അതിനേക്കാൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണേ അറിയാലോ, ഇത് വളരെ ഗൗരവമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. എന്നാൽ നിങ്ങളൊന്ന് അന്വേഷിക്കുക ആര് വഴിയാണെന്നുള്ളത്. യെസ്, പാർലമെന്ററി കാര്യമന്ത്രി കൂടി പറഞ്ഞു.
ഈ പ്രധാനപ്പെട്ട ചർച്ചകൾ, ഈ ബഡ്ജറ്റ് പോലെയുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പ്രതിപക്ഷ സഭയ്ക്കകത്തിരുന്ന് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം, പുറത്ത് പറഞ്ഞ അഭിപ്രായങ്ങൾ പറയുന്നില്ല എന്ന ചോദ്യം ഇന്ന് പ്രതിപക്ഷ നേതാവ് പുറത്ത് വെച്ച് ചോദിച്ചു. അപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, സംസ്ഥാനത്തെ ബഡ്ജറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. കാരണം ഈ ബഡ്ജറ്റല്ല നടപ്പിലാക്കാൻ പോകുന്നത്, അടുത്ത സർക്കാർ പുതിയ ബഡ്ജറ്റ്, റിവേഴ്സ് ബഡ്ജറ്റാണ്. അതുകൊണ്ട് അങ്ങനത്തെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ്
അത് കഴിഞ്ഞ തവണ ശ്രീ ചെന്നിത്തല പറഞ്ഞ് ഞാൻ നിങ്ങളോട് തന്നെ കാണിച്ചല്ലോ എന്താന്ന് ഞാൻ പറഞ്ഞെന്നുള്ളത്. എന്ന് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, ആദ്യത്തെ ദിവസം ബഡ്ജറ്റ് ചർച്ച അവർ ഏകദേശം നിൽക്കുകയായിരുന്നു. കേന്ദ്ര ബഡ്ജറ്റ് വന്നു, BJPക്കെതിരെ പറയണം. ഇത് നല്ലൊരു അവസരമല്ലേ? കേന്ദ്ര ബജറ്റ് കേരളം എന്നൊരു സംസ്ഥാനം ഈ ഭൂപടത്തിലുണ്ടോ എന്ന മട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അത് സംബന്ധിച്ച് ശക്തമായ വിമർശനം ഈ നാടിന് വേണ്ടി ഉന്നയിക്കാൻ സഭാവേദിയെ ഉപയോഗപ്പെടുത്താതെ, ഇപ്പൊ ബഹളമുണ്ടാക്കുന്ന വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് അതിനെ ഉപയോഗപ്പെടുത്താതെ, യഥാർത്ഥത്തിൽ BJPക്ക് MLA-മാർ നിയമസഭയിൽ ഇല്ലാത്തതിന്റെ കുറവല്ലേ പ്രതിപക്ഷം ഇപ്പൊ തീർത്തുകൊണ്ടിരിക്കുന്നത്? ബാക്കി പാർലമെന്ററി കാര്യമന്ത്രി പറയും.
എം പി രാജേഷിനെതിരെ വ്യക്തിപരമായ ഒരു പരാമർശം ഇപ്പോ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടതാണ്. പ്രിയങ്ക ഗാന്ധി ചായ കുടിക്കാൻ പോയെന്ന് എം പി രാജേഷിന്റെ പരാമർശം വില കുറഞ്ഞതാണ്. വംശഹത്യയ്ക്ക് ആഹ്വാനം ചെയ്ത അനുരാഗ് ഠാക്കൂറുമായുള്ള സൗഹൃദത്തിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞയാളാണ് എം പി രാജേഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രവും പ്രതിപക്ഷം ഇന്ന് പുറത്ത് ഉയർത്തിക്കാട്ടി. പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ഇത് പറഞ്ഞത്.
നോക്കണ്ടല്ലോ.
ദേശീയ തൊഴിലുറപ്പ് നിയമം ഇടതുപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദം കൊണ്ടാണല്ലോ UPA government നടപ്പാക്കിയത്. ആ ദേശീയ തൊഴിലുറപ്പ് നിയമം അട്ടിമറിച്ച് മഹാത്മാഗാന്ധിയുടെ പേരും വെട്ടി VBG Ramji നിയമം പാസാക്കി നേരെ പ്രിയങ്ക ഗാന്ധി പോയത് നരേന്ദ്രമോദിയുടെ കൂടെ ചായ കുടിക്കാനാണ്. അത് പറഞ്ഞ എൻ്റെ നടപടിയാണോ വില കുറഞ്ഞത്, അതോ ചായ കുടിക്കാൻ പോയതാണോ എന്ന് ജനം തീരുമാനിക്കട്ടെ, ഏതാണ് വില കുറഞ്ഞത് എന്ന്. ഞാൻ പറഞ്ഞത് വില കുറഞ്ഞതാണെങ്കിൽ ചെയ്തത് അതിനേക്കാൾ വില കുറഞ്ഞ കാര്യമാണല്ലോ. നോക്കൂ, നമുക്കാർക്കെങ്കിലും സങ്കല്പിക്കാൻ കഴിയൂ ഒരു ശക്തമായിട്ട് എതിർക്കുന്നൊരു കാര്യം പാസാക്കി ഉടനെ ചായ കുടിച്ച് ആ എതിർപ്പ് അല്ലെങ്കിൽ ആ നടപടി ആഘോഷിക്കുന്നത് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്ന കാര്യം എന്താ? തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിന് ഇവർ ഒപ്പമായിരുന്നു എന്നുള്ളതാണ്. ഞാനുള്ള കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ശ്രീ VD Satheesan ബഹുമാനായ മന്ത്രി ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏതെങ്കിലും ഞാൻ ഉപയോഗിച്ചോ? ഉപയോഗിച്ചിട്ടില്ലല്ലോ. പിന്നെ ചിത്രത്തിന്റെ കാര്യം പറഞ്ഞു. ഇതൊരു ചിത്രമാണ്. പ്രിയങ്ക ഗാന്ധിയും മോദിയും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്ന ഒരു ചിത്രമുണ്ട്. പല ചിത്രങ്ങളും കാണുമല്ലോ. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഞാനുമുള്ള ചിത്രങ്ങളാണ് കൂടുതലുള്ളത്. അനുരാഗ് താക്കൂറും രാഹുൽ ഗാന്ധിയും ഞാനും ഒക്കെ ഒരേ കാലത്ത് ലോക്സഭയിൽ അംഗങ്ങളായിരുന്നു. സൗഹൃദം ഉണ്ടാവും, ഫോട്ടോ ഉണ്ടാവും. രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉണ്ട്. അത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഏറ്റവും കൂടുതൽ എന്നെ ചീത്ത വിളിച്ചത് സംഘപരിവാറുകാരാണ്. അതിൽ KC വേണുഗോപാലൊക്കെയുള്ള ചിത്രങ്ങളുണ്ട്. ഇപ്പൊ ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി നിലവിളക്ക് കൊളുത്തി വണങ്ങിയ പ്രതിപക്ഷ നേതാവിന്റെ കൂടെയുള്ള ചിത്രമില്ലേ എന്റെ ചിത്രം എടുക്കുമ്പോ, അല്ല ഇദ്ദേഹം ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തിയ ആളാണ്, ഞാൻ എടുക്കില്ല എന്ന് പറയാൻ പറ്റൂ? അത് വേറെയല്ലേ. ഒരു ചിത്രം ഉണ്ടാവുന്നത്, വ്യക്തിപരമായിട്ടുള്ളൊരു പരിചയം ഉണ്ടാവുന്നത്, അതും രാഷ്ട്രീയവും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെയാണോ പ്രതിപക്ഷത്തുള്ള അംഗങ്ങളൊക്കെ ഇട്ട് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് വ്യക്തിപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വെച്ച് പുലർത്തലാണോ? അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് തരം താണത്. രാഷ്ട്രീയമായ വിമർശനമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. നോക്കൂ, നിയമമന്ത്രി അവിടെ സഭയിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് രാഷ്ട്രീയ വിമർശനമായിട്ടാണ്. വസ്തുതകൾ, ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ വിമർശനം. ആ രാഷ്ട്രീയ വിമർശനം നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഞാൻ മാവിലായിക്കാരനാണ് എന്ന മട്ടിൽ അവിടെ ഇരിക്കുകയല്ലേ സഭയിൽ, ചെവിയിൽ ഇതും വെച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്.
അവിടെ ഒരക്ഷരം പറയാതിരിക്കുക, എന്നിട്ട് ഇവിടെ വന്നിട്ട് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ പറയുക. അതാണ് വില കുറഞ്ഞ നടപടി.
മറ്റൊരു കാര്യം തന്നെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി അത് ഒരു അനാവശ്യ കീഴ്വഴക്കം ഉണ്ടാക്കാനാണെന്നും അതിന് വഴങ്ങേണ്ടതില്ല എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ നിലപാടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിന്റെ?
പ്രതിപക്ഷ നേതാവല്ലേ ഇത്രയും കാലം അവകാശപ്പെട്ടതൊരു പരാതി പോലും ഇല്ലാതെ ഞങ്ങൾ നടപടിയെടുത്തുന്നല്ലേ? ഇപ്പൊ പരാതി പ്രളയം വന്നില്ലേ? അല്ല, പരാതി പോലും ഇല്ലാതെ നടപടിയെടുത്തു എന്ന് പ്രതിപക്ഷ നേതാവ് മേനി പറഞ്ഞതാണ്. പിന്നെന്തിനാണിപ്പോ മറിച്ചൊരു നിലപാടെടുക്കുന്നതിന്റെ താല്പര്യം എന്താ? എന്താ താല്പര്യം? പ്രതിപക്ഷം രാഷ്ട്രീയമായിട്ട് അങ്ങേയറ്റം പ്രതിരോധത്തിലാണ്. ഈ വസ്തുതകൾ പുറത്തു വരുമെന്ന ഭയമാണ് നിയമസഭയിൽ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാവാത്തത്. ഇന്നും അടിയന്തര പ്രമേയത്തിന് നോട്ടീസില്ലല്ലോ. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇത്രയും കാലം പാർലമെന്ററി മര്യാദകളെ കുറിച്ച് ക്ലാസ് എടുത്തിരുന്ന ആളാണ്. ക്രിയാത്മക പ്രതിപക്ഷം, കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷൻ.
ഇന്നത്തെ പോലെയല്ല,
അതെ, അതിനു മുമ്പുള്ള പ്രതിപക്ഷത്തെ പോലെയല്ല. പാർലമെന്ററി മര്യാദകൾ എങ്ങനെയായിരിക്കണം എന്ന് ക്ലാസ് എടുക്കുകയും അത് ലംഘിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരെയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇന്ന് നമ്മൾ കണ്ടത് പ്രതിപക്ഷ നേതാവിന്റെ തിരക്കഥ നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അദ്ദേഹം അതെല്ലാം കണ്ട് ചിരിച്ച് രസിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഇതാണ് പ്രതിപക്ഷ നേതാവ്. ഒന്ന് പറയും, നേർ വിപരീതമായിട്ട് പ്രവർത്തിക്കും. നേർ വിപരീതമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കും.
നേരെ വിപരീതമായി പിറ്റേന്ന് പറയുന്നു.
അതെ, അത് ഒരു മടിയില്ലാതെ പറയുകയും ചെയ്യും. ബഹുമാനായിട്ട് തിരിച്ചും പറയും. വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. പിറ്റേ ദിവസം അദ്ദേഹം ഒരു മടിയില്ലാതെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഒരു സിദ്ധിവിശേഷം അദ്ദേഹത്തിനുണ്ട്. ഞങ്ങൾക്കാർക്കും അതില്ല.
യെസ്.
മന്ത്രി പി രാജീവും ഒപ്പം തന്നെ മന്ത്രി എം ബി രാജേഷും മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നമ്മളതാണ് തത്സമയം കണ്ടത്. എന്താണ് സഭയിൽ നടന്നത്, പ്രതിപക്ഷം എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് ഇരു മന്ത്രിമാരും, പാർലമെന്ററി കാര്യമന്ത്രിയും ഒപ്പം തന്നെ നിയമവകുപ്പ് മന്ത്രിയും വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇവിടെ പ്രശ്നം എന്താണ്? പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണ മോഷണ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സിംഗിൾ ബെഞ്ചിൽ നിന്ന് ചില പരാമർശങ്ങൾ SITക്കെതിരെ വന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അത് ജാമ്യാപേക്ഷ മാത്രം പരിഗണിക്കുന്ന ബെഞ്ചാണ് സിംഗിൾ ബെഞ്ച്. യഥാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നിയന്ത്രിക്കുന്നത്